എൻ്റെ പുസ്തകത്തിൽ കൂടുതൽ ഞാൻ എഴുതിയിരിക്കുന്നത് ഞാനങ്ങ് ചെയ്യരുതായിരുന്നു, അല്ലെങ്കിൽ അത് പറ്റിയ തെറ്റുകൾ, അതൊക്കെയാണ് കൂടുതൽ. സത്യമാണ്, അവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഞാൻ ചെയ്ത തെറ്റാണ്. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലുമൊക്കെ ശരി കാണത്തില്ലേ? സിസ്റ്ററാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു മരുന്ന് കൊടുത്തെന്ന് തെറ്റി. നിങ്ങളുടെ സിസ്റ്ററാണെങ്കിൽ നിങ്ങൾ ചെയ്യത്തില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ചെയ്യുമ്പോൾ നിങ്ങൾ അവരെ അന്യരായിട്ട് കണ്ടു. നിങ്ങളുടെ സിൻസിയറിറ്റി അവിടെ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ ഓണസ്റ്റിനെ അവിടെ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ ദൈവികം പോയി. ചിലർ പറയും അത് കൈക്കൂലി കൊണ്ടിട്ടാണെന്ന് പറഞ്ഞവരുണ്ട്. പറഞ്ഞോട്ടെ, പറയുന്നത്. ഇപ്പം എന്നെക്കുറിച്ച് ഇപ്പം എല്ലാവരും നല്ലത് പറയുന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എന്നെ വളർത്തിയെടുത്തതിനകത്ത് കൊട്ടാരക്കരയിലെ ഓരോരുത്തർക്കും അവരുടേതായ അവകാശപ്പെടാനുണ്ട്. നമ്മുടെ വീട്ടിൽ ജോലിയുള്ള ഒരു സ്ത്രീയുടെ മകളുടെ പ്രസവം ഞാൻ അവിടെ വെച്ചെടുത്തു. അത് ഇവർ വന്ന് അമ്മോട് പറഞ്ഞു. മനസ്സിലായി, അന്ന് അവർ താഴ്ന്ന ജാതിക്കാരാണ്. അത് അമ്മയെ വല്ലാതെ ഫീൽ ചെയ്തു. എൻ്റെ മോൻ പഠിച്ചത് ഇതിനൊക്കെയാണോ? അനാറ്റമി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എനിക്ക് അവധിക്ക് വന്നപ്പോൾ അന്ന് എല്ലൊക്കെ വെച്ച് പഠിക്കണം. അപ്പോൾ ആ എല്ലിൻ്റെ കുറച്ച് കഷ്ണങ്ങളൊക്കെ കൂടെ ഞാൻ എടുത്ത് പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ ഇത് കണ്ടപ്പോൾ അമ്മ അങ്ങ് ഞെട്ടിപ്പോയി. അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. കാരണം അസ്ഥി ആരുടെയൊക്കെ അസ്ഥി, അമ്മയ്ക്ക് അതിന് പ്രായശ്ചിത്തം ചെയ്യുന്നു, പറഞ്ഞ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നു, അപരാധം ക്ഷമിക്കണമെന്ന് പറയുന്നു. മനസ്സിലായില്ലേ? പിൽക്കാലത്ത് ഞങ്ങളിതൊക്കെ പറഞ്ഞ് അമ്മയെ കളിയാക്കും. അന്ന് ഇതൊരു ഫിസിയോളജിക്കൽ ഫിനോമിനായിട്ടേ കണ്ടിട്ടുള്ളൂ. ഒരു ഗർഭിണിയാവുന്നു, അത് കഴിഞ്ഞവർ പ്രസവിക്കാനാവുന്നു. ഗർഭിണിയായി തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഭാര്യ വീട്ടുകാരും ഭർത്താവിൻ്റെ വീട്ടുകാരും ഭയങ്കര കോൺഷ്യസാണ്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ വന്നിരിക്കുന്നത് 2011-ലോ 12-ലാണ്.
Focus Media കയ്യൊപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. Doctor NN Murali Kottarakkara Thamarakudy Neelimala NS Narayanan പോറ്റിയുടെയും ദ്രൗപദി അന്തർജനത്തിൻ്റെയും മൂന്ന് മക്കളിൽ രണ്ടാമനായി 1952 ജനിച്ച അദ്ദേഹം താമരക്കുടി ശിവവിലാസം ഹൈസ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നും MBBS പാസ്സായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും MS നേടിയ ശേഷം All India Institute of Medical സയൻസിൽ നിന്നും സർജറിയിൽ നാഷണൽ ബോർഡിൻ്റെ ബിരുദവും നേടി. 1979 സർക്കാർ സർവീസിൽ പ്രവേശിച്ച അദ്ദേഹം കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ സേവനം അനുഷ്ഠിച്ചു. ഏറ്റവും കൂടുതൽ മേജർ സർജറികൾ നടത്തിയിട്ടുള്ള 2012 ലിംക ബുക്ക് ഓഫ് റെക്കോർഡിന് ഉടമയാണ്. ഡോക്ടർ ഇപ്പോൾ മുരളീസ് മെഡിക്കൽ സെൻറ്ററിൻ്റെ ചെയർമാനായി പ്രവർത്തിച്ചു വരുന്നു. പ്രകൃതിയെയും മനുഷ്യനെയും ഒരേപോലെ സ്നേഹിക്കുന്ന അദ്ദേഹം ഭാര്യ യോഗവതി അന്തർജനത്തിനൊപ്പം താമരക്കുടിയിലെ നീലിമലയിലാണ് താമസം. അശരണരും നിലാരംബരുമായ ഒരു ജനതയ്ക്ക് ആശ്വാസവാക്കാണ് ഡോക്ടർ NN Murali. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ജീവിത അനുഭവങ്ങളിലൂടെ.
ആരോഗ്യരംഗത്ത് പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള ഡോക്ടർ എൻ എൻ മുരളി ആണ് ഇപ്പം നമ്മളോടൊപ്പം ചേരുന്നത്. നമസ്കാരം ഡോക്ടർ, ഫോക്കസ് മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിലും കൊട്ടാരക്കരയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെയും തന്നെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യകതയില്ല എന്നുള്ളതാണ്. ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്കറിയാം ഏറ്റവും വലിയ ഒരു ജീവിതശൈലി രോഗങ്ങൾ വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്താണ് അതിനെ സംബന്ധിച്ച് പൊതുജനങ്ങളോട് പറയാനുള്ളത്?
ജീവിതശൈലി രോഗങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഒരുപക്ഷെ അതിനെ തടയിടാൻ അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാൻ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചേ പറ്റൂ. അത് നിയമപരമായിട്ടൊന്നും അതിനെ നേരിടാനൊന്നും സാധിക്കുന്നതല്ല. ജനങ്ങൾ തന്നെ അതിനെ ബോധവാന്മാരാകുകയും അവർ അവരുടെ ശരീരശുദ്ധി പോലെ തന്നെ അവരുടെ പരിസര ശുദ്ധിയും പിന്നെ അവരുടെ വ്യായാമക്രമങ്ങളും ആഹാര രീതികളും എല്ലാം മാറ്റിയെടുത്തെങ്കിലേ അത് നല്ലൊരു ശതമാനം കുറയ്ക്കാൻ പറ്റും. മരുന്നുകൾ കൊണ്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇഞ്ചക്ഷൻ കൊണ്ടിട്ടോ മറ്റോ അതിനൊരു ചികിത്സിക്കാമെന്നുള്ളതല്ലാണ്ട് പ്രതിവിധിയായിട്ടൊന്നും അതിന് വലിയ കഴമ്പില്ല. നമ്മൾ തന്നെ വിചാരിക്കണം, മനുഷ്യൻ തന്നെ വിചാരിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പല രാജ്യങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ നാട്ടിലുള്ള രോഗങ്ങളൊന്നും പലപ്പോഴും പല രാജ്യങ്ങളിലും ഇല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സാഹചര്യം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ആക്സിഡൻസ്, ഒരു എക്സാമ്പിൾ പറയുകയാണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും റോഡ് മുറിച്ച് നടക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരു കൈയുടെ ബലം ഉണ്ടെങ്കിൽ നമുക്ക് സീബ്ര ലൈനൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എവിടെ വേണമെങ്കിൽ ആളിനെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് പോകാൻ പറ്റും. മറ്റിടത്ത് അങ്ങനെയല്ല, അതിനൊരു നിയമമുണ്ട്. അതിന് അവർ ആ രീതിയിൽ അവരെ കൾട്ടിവേറ്റ് ചെയ്തിരിക്കുന്നു. ആ രീതിയിലാണ് അവരുടെ സഞ്ചാരവും അവരുടെ ഓരോ ഓരോ കാര്യങ്ങളും. ഇതേപോലെ തന്നെ അവരുടെ ആഹാര രീതിയിലും അവരുടെ വ്യായാമ രീതിയിലും എല്ലാം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും അവരെ പിന്തുടരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പം ഈ തായ്ലൻഡിലായാലും ജപ്പാനിലായാലും മറ്റ് രാജ്യങ്ങളിലൊക്കെ കർഷകൻ മുതൽ പ്രത്യേകിച്ച് IPS-കാരൻ വരെ രാവിലെ സാറ് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞ പോലെ PT കഴിയാതെ പുറത്തു പോകുന്ന ആളുകളില്ല.
എക്സർസൈസ് ഒരു വലിയ ഘടകമാണ്, വ്യായാമം വലിയ ഘടകമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആഹാര രീതി. പിന്നെ ഇതിലെല്ലാത്തിനും നമ്മുടെ ഈ ശ്വേതശ്വേത ഉപനിഷത്തിനകത്തൊരു കാര്യം പറയുന്നത് അത് ഓർത്തപ്പോൾ പറഞ്ഞതാണ്. ആത്മീയമായ രീതിയിൽ മാനസിക ഉല്ലാസത്തോടു കൂടിയ ജീവിതക്രമങ്ങളാണ് മോക്ഷമാർഗത്തിലേക്കുള്ള വഴിയെന്നതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചിന്തിച്ചാൽ, ഇന്ന് അതിനെ ഒന്ന് അപഗ്രഥിച്ച് നോക്കിയാൽ ജീവിതക്രമം അതിൽ വരുന്നുണ്ട്, that is physical health. അത് മാനസികം വരുന്നുണ്ട്, മെൻ്റൽ ഹെൽത്ത്. ആത്മീയം വരുന്നുണ്ട്, that is spiritual health.
ഈ മൂന്നൂടെ ചേരുമ്പോഴാണ്
ഇത് മൂന്നും കൂടെ ചേർന്നിട്ടാണ് ഒരു ഹോളിസ്റ്റിക് ഒരു ഹെൽത്ത് പാറ്റേൺ നമുക്ക് കിട്ടത്തുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ.
ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഇതെല്ലാം വേണം, എല്ലാം വേണം. ഇന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, മാനസികമായിട്ട് എല്ലാവരും വറീഡല്ലേ, എല്ലാവരും ടെൻഷനിലല്ലേ കഴിയുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നൊരു ഒരു കാലഘട്ടമല്ലേ ഇന്നിപ്പോൾ ഉള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ തന്നെ എന്തുമാത്രം ആത്മഹത്യകളോ അല്ലെങ്കിൽ അതുപോലുള്ള തത്തുല്യമായ പല രീതിയിലുള്ള പ്രവണതകളെ കൂടി വരില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇത് തന്നെ ഈ എന്താണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടാൻ കാരണം അതൊക്കെയാണ്.
അതാണ് ഒരു ദിവസം മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും ഏറ്റവും വലിയ ചർച്ച പോലും ഇന്നിപ്പോൾ ലഹരിയാണ്.
രാവിലെ എഴുന്നേറ്റ്, അതെ അതെ, രാവിലെ എണീച്ചാൽ പേപ്പർ വായിച്ച് പേപ്പർ തുറന്നാൽ ആദ്യം കാണുന്നത് എവിടെയെങ്കിലും കൊലപാതകമോ അതും ഇതും അല്ലെങ്കിൽ മയക്കുമരുന്ന് വരെ പിടിച്ചു, മറ്റേത് മറിച്ച് അങ്ങനെയൊക്കെ ഉള്ളതല്ലേ നമ്മൾ കേൾക്കുന്നത്.
വിദ്യാർത്ഥികളുടെ ഇടയിലെ ഒരു ആത്മഹത്യാ പ്രേരണ വളർന്നു വരുന്ന ഒരു സാഹചര്യം ഇപ്പം നിലനിൽക്കുന്നുണ്ട്,
അതെ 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 അതെ. അതെന്തുകൊണ്ടാണെന്നറിയാമോ? എനിക്ക് ഏതോ എൻ്റെ ഒരു അഭിപ്രായം പറയുക, എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു നല്ലൊരു ശതമാനവും വീട്ടിലെ ആ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. അച്ഛനും അമ്മയും ഒന്നുകിൽ ബിസി ആയിരിക്കാം, അല്ലെങ്കിൽ അവർ ബിസി അല്ലാതിരിക്കാം, ഇത് രണ്ടും വരാം. അവർ കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഓവർ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്, കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ടും വരാം. ഇതിൻ്റെ എല്ലാം മിഡിലായിട്ട് കുഞ്ഞുങ്ങളെ അവരെ വിടുകയും അവരെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യാൻ രക്ഷകർത്താക്കൾക്ക് കഴിയണം. പലപ്പോഴും അച്ഛനും അമ്മയും ഇപ്പോഴത്തെ ഈ വാട്സാപ്പിൻ്റെയും ഈ ഫോണിൻ്റെയും ഉപയോഗം കൂടി വരികയല്ലേ, അതിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന അവരെ അതിൽ നിന്ന് മാറ്റാൻ സാധിക്കുന്നില്ല.
കൂടി വരികയാണ്.
പിന്നെ കുഞ്ഞുങ്ങളെങ്ങനെ നേരെയാവാൻ പറ്റും?
1970 കാലഘട്ടങ്ങളിലാണ് പ്രത്യേകിച്ച് ഡോക്ടർ ഈ മേഖലയിലേക്ക് വിദ്യാഭ്യാസത്തിന് ശേഷം കടന്നു വരുന്നത്.
അതെ അതെ അതെ.
അതായത് ഇപ്പോൾ ഒരു 55 വർഷം തികയാണ്.
ഞാൻ മെഡിക്കൽ പ്രൊഫഷനിലേക്ക് കയറുന്നത് 1970-ലാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലായിരുന്നു MBBS പഠിച്ചത്. 5 കൊല്ലം അവിടെയായിരുന്നു. അത് കഴിഞ്ഞ് ഹൗസ് സർജൻസി കഴിഞ്ഞിട്ട് 77-ൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് MS ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ സർവീസ് കിട്ടി, ഗവൺമെൻറ് സർവീസിലാണ് കിട്ടിയപ്പോൾ എനിക്കത് ഇഷ്ടമായിരുന്നു. ഗവൺമെൻറ് സർവീസിൽ കയറുക എന്നുള്ള എൻ്റെ ഒരു വലിയ പാഷനായിരുന്നു. ഏറെക്കുറെ 30 കൊല്ലക്കാലത്തോളം അത് ജോലി ചെയ്തു. കൂടുതൽ നാൾ kottarakkara ഒക്കെ അടൂരൊക്കെ ആയിരുന്നു. ഇത്രയും വർഷക്കാലത്ത് എൻ്റെ അനുഭവം മെയിനായിട്ട് എൻ്റെ ഫീൽഡ് സർജറി ആണല്ലോ. പക്ഷേ അതേസമയം ഞാനൊരു ജനറൽ പ്രാക്ടീഷണറോടായിരുന്നു. കാരണം അന്ന് അനിവാര്യമായിരുന്നു, ഡോക്ടർമാരൊന്നും അധികമില്ല. ഒരു ഡോക്ടർ എന്ന് പറയുന്ന അവർ ജനങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം ഞാൻ സർജൻ എന്നും പറഞ്ഞ് ചീരങ്ക PSL ഇരുന്ന് കഴിഞ്ഞാൽ അതല്ല അവരുദ്ദേശിക്കുന്ന സർജറി മാത്രമല്ല എന്നെ ഉദ്ദേശിക്കുന്നത്. പനി വന്നാലും ഞാൻ നോക്കണം, ചുമ വന്നാലും നോക്കണം, നെഞ്ചുവേദന വന്നാലും ഞാൻ അതിനെ പരിശോധിക്കണം, ചികിത്സിക്കണം. പ്രസവ കേസും വന്നു കഴിഞ്ഞാൽ ഞാൻ നോക്കിയേ പറ്റുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യമാണ്. കാരണം അവർക്ക് വേറെ വഴിയൊന്നുമില്ല. ഇപ്പോൾ തന്നെ ഞാൻ തുടങ്ങിയത് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്, സ്ത്രീ വന്നു, ഇപ്പോഴും ഞാൻ ഓർക്കും, ഞാൻ എൻ്റെ പുസ്തകത്തിൽ ഞാനത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സ്ത്രീ വന്നു, അവർ പ്രസവവേദനയായിട്ട് വന്നു, അവരെ വിടാൻ നിവൃത്തിയില്ല, എങ്ങും കൊണ്ടുപോകാൻ നിവൃത്തിയൊന്നുമില്ല, പ്രസവം എടുത്തു, വലിയ കുഴപ്പമൊന്നും വന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കറിയുന്നത് അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അപ്പം ഞാൻ പോയിട്ട് കൂടുതൽ കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ചു. ഞാൻ മാത്രമൊന്നുമല്ല, അന്നെല്ലാവരും സർജൻസ് മിക്കവാറുള്ളവരെല്ലാം ഹിസ്റ്റക്ടമി ചെയ്യും, അല്ലെങ്കിൽ ലാപ്രോട്ടമി ചെയ്യും, മറ്റുള്ള പല ഗൈനക് ഓപ്പറേഷൻസൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ കണ്ടു വളർന്ന് ഞാനും അത് പഠിച്ചു. പണ്ട് ഞാൻ വെളിയത്ത് ആശുപത്രിയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് വീടുകളിൽ പോയി പ്രസവം എടുത്തിട്ടുണ്ട്. അന്ന് മലയിലും അങ്ങ് മറവങ്കോട്ട് മലയിലും ഒക്കെ ചിലപ്പോൾ രാത്രി കാലങ്ങളിൽ അതിൻ്റെ ആൾക്കാർ വരും. അന്ന് വാഹന സൗകര്യമൊക്കെ കുറവാണ്. വണ്ടിയും കൊണ്ട് പോയാൽ ഒരു ദൂരം വരെ കഴിഞ്ഞാൽ പിന്നെ നടന്നേ പറ്റുള്ളൂ. അന്ന് റാന്തലും ഒക്കെ പിടിച്ചു. അന്ന് പോയി വീടുകളിൽ പോയി പ്രസവം എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ധാരാളം പ്രസവങ്ങൾ അങ്ങനെ എടുത്തിട്ടുണ്ട്.
പക്ഷേ അന്ന് കിട്ടിയ ഒരു ധൈര്യമുണ്ടല്ലോ, ഒരു കോൺഫിഡൻസ്, ഒരു എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ ഒരു എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അതെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്ത് മേഖലയും ചെയ്യുമ്പോൾ അത് ഇന്ന രീതിയിൽ ചെയ്താൽ കുഴപ്പം വരികയില്ല. അപ്പോൾ അങ്ങനെ ഡെലിവറിയൊക്കെ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ സിസേറിയനിലേക്ക് ഞാൻ ചെയ്യാൻ തുടങ്ങി. അത് ചേരങ്കാവിലിരിക്കുമ്പോൾ തന്നെ തുടങ്ങി. വെളിയിൽ ചെന്നപ്പോൾ ധാരാളം ചെയ്യാൻ തുടങ്ങി. പിന്നെ kottarakkara ആശുപത്രി വന്നപ്പോൾ ഞാൻ എല്ലാം ചെയ്യുമായിരുന്നു, എല്ലാ കേസും ചെയ്യും, ധാരാളം ചെയ്യുമായിരുന്നു. സിസേറിയൻ കേസൊക്കെ ഇന്നത്തേൻ്റെ അത്ര ഒന്നുമില്ല. അന്നൊരു 16%, 17% എപ്പോഴും ഓർക്കുന്നു. അന്ന് ഞങ്ങളുടെ DMO കോൺഫറൻസിന് കൊല്ലത്ത് പോകുമ്പോൾ 20% കൂടുതലുള്ള ആശുപത്രിയിലുള്ള ഡോക്ടർമാരെ എഴുന്നേൽപ്പിച്ച് നിർത്തും.
ആ ആ
സിസേറിയൻ 20% കൂടുതൽ, 100 പേരിൽ 20 പേരിൽ കൂടുതൽ സിസേറിയൻ ചെയ്യേണ്ടി വന്നാൽ എന്താ കാരണം ബോധിപ്പിക്കണം, എന്താ അങ്ങനെ വേണ്ടി വന്നതാണ്. അങ്ങനൊരു കാലമുണ്ടായിരുന്നു.
ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു
ഇപ്പോൾ എനിക്കൊന്ന് 50% കൂടുതലും സിസേറിയൻ നടക്കുന്നത്.
സിസേറിയൻ.
അത് അന്നും അല്ല, അതിൽ കൂടുതൽ നമ്മുടെ കൊല്ലം ജില്ലയിലൊക്കെ വളരെ കൂടുതലാണ്. വടക്കൻ കാസർഗോഡൊക്കെ ജില്ലയിലാണ് ഇച്ചിരിയെങ്കിലും കുറവുള്ളത്. ഒരു കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത്, അതിനകത്ത് ഒരു റീസൺ എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് മാത്രമല്ല പലർക്കും തോന്നും. ഒന്ന്, ഇപ്പം മാരേജ് ഏജ് എന്ന് പറയുന്നത് താമസിച്ചു പോയി. പലരും ഇപ്പം കല്യാണമേ വേണ്ട പലർക്കും. കല്യാണം കഴിച്ചാൽ തന്നെ 25, 30 വയസ്സ് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിയുന്നത്. അവരുടെ കുട്ടികളുണ്ടാവുന്ന തന്നെ ചിലപ്പോൾ 30, 35 വയസ്സായിട്ട് ഡിലേഡ് മാരേജ് ആൻഡ് ഡിലേഡ് ഡെലിവറിയാണ് വരുന്നത്. അതൊരു വലിയ ഘടകമാണ്, വലിയ ഘടകമാണ്. അപ്പോഴത്തേനും പെൽവിക് മസിൽസ് എല്ലാം കുറച്ചുകൂടെയൊക്കെ ഒന്ന് റിജിഡാവും, ആ ലാക്സിറ്റി കുറയും. പണ്ടൊക്കെ വെച്ചാൽ 18 വയസ്സ്, 19 വയസ്സ്, 20 വയസ്സിലൊക്കെ പ്രസവം നടക്കുമ്പോഴത്തേന് നോർമൽ ഡെലിവറിക്കുള്ള ഒരുപാട് ഇതുണ്ടായിരുന്നു, റിലാക്സേഷൻ കിട്ടുമായിരുന്നു. അന്ന് ഇതൊരു ഫിസിയോളജിക്കൽ ഫിനോമിന ആയിട്ടേ കണ്ടിട്ടുള്ളൂ. ഒരു ഗർഭിണിയാവുന്നു, അത് കഴിഞ്ഞ് അവർ പ്രസവിക്കാനാവുന്നു, അവർ മരുന്ന് ചിലപ്പോൾ ആശുപത്രി പോയെന്ന് വരാം, ആശുപത്രി പോയി മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നു, ഡോക്ടറെ കാണുന്നു. അന്ന് ഈ നമ്മൾ വരും, ഒരു മാസം വരും, പിന്നെ ചിലപ്പോൾ 2-3 മാസം കഴിഞ്ഞിട്ടായിരിക്കും ചെക്കപ്പിന് വരുന്നത്. ചിലപ്പോൾ അത് കഴിഞ്ഞ് അവർ പാടത്ത് പണിയെടുക്കാനൊക്കെ പോകും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കൂടുതലും ജോലി ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ പേഷ്യൻസായിട്ട് വന്നിട്ടുള്ളതിൽ ഒരു 90% ആൾക്കാരും വെറും പാവങ്ങളാണ്. Because ഞാൻ ചീരങ്കാവിലാണ് ജോലി ചെയ്ത് വന്നത്, പിന്നെ വെളിയ റൂറൽ ഏരിയയിലാണ് ചെയ്തിരിക്കുന്നത്. അവിടെ ധനികന്മാരൊന്നുമില്ല. kottarakkara ആശുപത്രിയിലൊന്നും വലിയ പണക്കാരൊന്നുമില്ല.
സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പിന്നെ അധിവസിക്കുന്ന മേഖലകളാണ് ഈ മേഖലകൾ.
അവരാ കൂടുതൽ മേഖലകളാണ് കൂടുതൽ വരുന്നത്. കാരണം ഗവൺമെൻറ് ആശുപത്രിയല്ലേ, ഗവൺമെൻറ് സെറ്റപ്പിൽ 30 കൊല്ലം എന്ന് പറയുന്നത് കൊച്ചു കാര്യമൊന്നുമല്ല.
അതാണ്. അല്ല അല്ല അല്ല,
ആ 30 കൊല്ലക്കാലം എൻ്റെ അടുത്ത് വന്നിട്ടുള്ള എല്ലാ പാവങ്ങളല്ലേ. അവരെല്ലാം പാടത്ത് പണിയെടുക്കും, കശുവണ്ടി ഫാക്ടറി പോയി ജോലി ചെയ്തും അവർക്കൊരു പ്രശ്നം വന്നിട്ടില്ല, എക്സർസൈസിൻ്റെ പ്രോബ്ലം അവർക്കില്ല.
അതാണ്
ഇന്ന് അതൊരു വലിയ ഘടകമാണ്. പിന്നെ വേറൊന്നുള്ള എന്തറിയാമോ, കുഞ്ഞുങ്ങളാകെ കൂടെ ഒരു കുട്ടി രണ്ട് കുട്ടികളൊക്കെ വേണ്ടു. അപ്പോൾ അതങ്ങ് പ്രഷ്യസ് ബേബിയാണ്. ഗർഭിണിയായി തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഭാര്യ വീട്ടുകാരും ഭർത്താവിൻ്റെ വീട്ടുകാരും ഭയങ്കരമായിട്ട് അവർ കോൺഷ്യസാണ്. ആ ഗർഭിണിയെ അങ്ങോട്ട് നടക്കാൻ സമ്മതിക്കത്തില്ല, ഇങ്ങോട്ട് നടക്കാൻ സമ്മതിക്കത്തില്ല, കൂടി കൂടി പോയി.
കെയറിങ് സംവിധാനം കൂടി വരും.
ആഹാരം കൊടുക്കും തന്നെ അമിതമായിട്ടുള്ള ആഹാരം കൊടുക്കും. മനസ്സിലായി, കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ തുടങ്ങി, നല്ല ചിക്കനും മട്ടനും ഒക്കെ, ജങ്ക് ഫുഡ്, അതൊക്കെ വലിയ കാരണം.
അതാണ് അതാണ്.
അതൊക്കെ ഹോർമോൺസിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്.
പിന്നെ വേറൊന്നുള്ളത് സിസേറിയൻ കൂടാനൊരു പിന്നൊരു കാര്യം എന്താണെന്നറിയാമോ, എനിക്കതിന് ഓർമ്മയുണ്ട്, ചിലർ ഇന്ന നാളിൽ പ്രസവിക്കണമെന്നും പറഞ്ഞുകൊണ്ട് തന്നെ വരും. തിരുവോണം നാളിൽ പ്രസവിക്കണമെന്ന് പറഞ്ഞവർ ഡേറ്റ് എടുത്തുകൊണ്ട് വരുന്നവരുണ്ട്.
ഡേറ്റ് എടുത്തുകൊണ്ട് പ്രസവം, അതായത് കുട്ടിയുടെ ജനനത്തിനുള്ള കാര്യങ്ങൾ തയ്യാറെടുപ്പ് നടത്തിക്കുന്നു.
മനസ്സിലായോ? തയ്യാറെടുത്തിട്ട് ആ ഡേറ്റും ടൈം വരെ തയ്യാറെടുത്തിട്ട് അവർ വരുന്നത്.
അതെ,
അപ്പോൾ ആ സമയത്ത് പ്രസവിക്കണമെന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്ന വരത്തില്ല. അപ്പോൾ സിസേറിയൻ്റെ മാർഗ്ഗമുള്ളൂ.
അത്തരത്തിലുള്ള രീതിയിലേക്ക് ഈ പ്രസവം മാറി എന്നുള്ളതാണ്.
അതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു.
ഒരു ബ്രാഹ്മണ്യ ചുറ്റുപാടിൽ ജീവിച്ചു വന്ന അങ്ങ് ഒരു മനുഷ്യനെ കീറിമുറിക്കുന്ന രീതിയിലേക്കൊരു ഡോക്ടറായിട്ട് വന്നു എന്നുള്ളത്, അതിൻ്റെ ഒരു തോട്ട് എങ്ങനായിരുന്നു?
അത് പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ബ്രാഹ്മണ ചുറ്റുപാട്, താമരക്കുടിയിലെ kottarakkara ഗ്രാമം താമരക്കുടി, അവിടെ നീലമന ഇല്ല, അവിടെ എൻ്റെ അച്ഛൻ്റെ പേര് നാരായണൻ പോറ്റി എന്നാണ്, അമ്മ ദ്രൗപദി അന്തർജനം. രണ്ടാമത്തെ മോനാണ് ഞാൻ. എനിക്കൊരു ചേട്ടനുണ്ട്, എനിക്കൊരു പെങ്ങളുണ്ട്. ചേട്ടൻ മണി, എൻ്റെ പെങ്ങൾ സതി. അന്ന് കാലത്തെ അച്ഛൻ്റെ, ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എന്നെ ഒരു ഡോക്ടറായിട്ട് കാണണം എന്നുള്ളത്.
മകനെ ഒരു ഡോക്ടറാക്കണം.
മെഡിസിൻ തന്നെ വിടണം എന്നുള്ള വാശി വന്നത് എൻ്റെ ജ്യേഷ്ഠന് മണി. പുള്ളി അച്ഛനോടൊരു ദിവസം പറയുന്നത് ഞാൻ കേട്ടു, അച്ഛാ എന്ത് വന്നാലും മുരളിയെ മെഡിസിന് വിടണം. അങ്ങനെ ഒരു പ്രോത്സാഹനം എനിക്ക് കിട്ടി. അതുകൊണ്ട് അച്ഛനും അതിനകത്തൊക്കെ ഇടപെട്ടു. ഒരു മെഡിക്കൽ കോളേജിൽ കയറി. പക്ഷേ അമ്മയ്ക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. അമ്മ അന്ന് ഹൈലി ഓർത്തഡോക്സ് ആയിരുന്നില്ലേ. അമ്മയ്ക്ക് ഞാൻ മെഡിസിന് പോകുന്ന തീരെ ഇഷ്ടമില്ല. ഞാൻ ഇത് പാസ്സായിട്ട് ഹൗസ് സർജൻസിക്ക് കൊല്ലം ആശുപത്രി ജോലി ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ ജോലിയുള്ള ഒരു സ്ത്രീയുടെ മകളുടെ പ്രസവം ഞാൻ അവിടെ വെച്ചെടുത്തു. അത് ഇവർ വന്ന് അമ്മോട് പറഞ്ഞു. മനസ്സിലായി? അന്ന് അവർ താഴ്ന്ന ജാതിക്കാരാണ്. അത് അമ്മയെ വല്ലാതെ ഫീൽ ചെയ്തു. എൻ്റെ മോൻ പഠിച്ചത് ഇതിനൊക്കെയാണോ, ഇങ്ങനെയുള്ളവരുടെ പ്രസവം എടുക്കാനാണോ എന്നൊക്കെയുള്ള ഫീലിംഗാണ്. അതിന് മുമ്പ് തന്നെ അനാറ്റമി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എനിക്ക് അവധിക്ക് വന്നപ്പോൾ അന്ന് എല്ലൊക്കെ വെച്ച് പഠിക്കണം. അപ്പോൾ ആ എല്ലിൻ്റെ കുറച്ച് കഷ്ണങ്ങളൊക്കെ കൂടെ ഞാൻ എടുത്ത് പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് പഠിക്കാൻ അവധി കൊണ്ട് ഒരു മാസം അവധിയുള്ളപ്പോൾ പഠിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. ഇത് അമ്മ വിചാരിച്ചത് ഞാനെന്തോ ബിസ്ക്കറ്റ് വേണ്ടി പൊതിഞ്ഞിട്ട് വന്നിരിക്കുക. അതിന് രഹസ്യമായിട്ടത് പൂജാമുറിക്കകത്ത് വെച്ചു. അത് കഴിഞ്ഞ് പിറ്റേന്ന് എടുത്ത് അമ്മ പറഞ്ഞാൽ നീ കൊണ്ടുവന്ന സാധനം ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞ് എടുത്ത് നോക്കിയപ്പോൾ ഇത് കണ്ടപ്പോൾ അമ്മ അങ്ങ് ഞെട്ടിപ്പോയി. അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. കാരണം അസ്ഥി ആരുടെയൊക്കെ അസ്ഥി കൊണ്ടുവന്ന് പൂജാമുറി വെച്ചിരിക്കുകയാണ്.
പൂജാമുറിയിൽ
അമ്മയ്ക്ക് അതിന് പ്രായശ്ചിത്തം ചെയ്യുന്നു, പറഞ്ഞ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നു, അപരാധം ക്ഷമിക്കണമെന്ന് പറയുന്നു. മനസ്സിലായില്ലേ? പിൽക്കാലത്ത് ഞങ്ങളിതൊക്കെ പറഞ്ഞ് അമ്മയെ കളിയാക്കും. അത് കഴിഞ്ഞ് ഡോക്ടറൊക്കെ ആയിക്കഴിഞ്ഞ് പിന്നെ മനസ്സിലായി.
ഡോക്ടറായതിനു ശേഷം
ഡോക്ടറൊക്കെ ആയിക്കഴിഞ്ഞ് പിന്നെ ഞാനത് കഴിഞ്ഞിട്ടാണ് ആലപ്പുഴയിൽ നിന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ MS admission കിട്ടി. അന്നൊന്നും ശരിക്കും ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ ഒന്ന് രണ്ട് പേരായിരുന്നു ആദ്യത്തെ MBBSകാർ. മനസ്സിലായി? അതിന് ശേഷം പിന്നെ ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഏതാണ്ട് 50-ഓ 100-ഓ ഡോക്ടർമാരൊക്കെ ഉണ്ട്.
ഡോക്ടേഴ്സുണ്ട്.
അന്ന് ഞാനായിരുന്നു. അതൊക്കെ ഇപ്പോഴൊക്കെ ആലോചിക്കുമ്പോൾ ഒരു നിയോഗം, അതല്ല പറയാനില്ല. അതിനെക്കുറിച്ച് വേറൊന്നും എനിക്ക് പറയാനില്ല. അത് ചില സബ്ജക്റ്റിനൊക്കെ ഞാനായിരുന്നു അന്ന് ടോപ്പ് മാർക്കുള്ളത്. അപ്പോൾ അതിന് ഒരു അവാർഡുണ്ടായിരുന്നു, ഡോക്ടർ ശീലഭദ്രൻ നായർ മെമ്മോറിയൽ അവാർഡെന്നും പറഞ്ഞിട്ട്. അത് കൊല്ലം എനിക്കായിരുന്നു.
ഈ പിന്നെ സർജറി ഡോക്ടറായതിനു ശേഷം പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ വിദേശത്തടക്കം ഒട്ടനവധി യാത്ര ചെയ്തിട്ടുണ്ട്, ഒട്ടനവധി അവാർഡുകളെ സംബന്ധിച്ചൊക്കെ കേട്ടിട്ടുണ്ട്.
ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ വന്നിരിക്കുന്നത് 2011-ലോ 12-ലാണ്.
അന്ന് വന്നത് ഏറ്റവും കൂടുതൽ മേജർ സർജറി ചെയ്ത് എന്നുള്ള റെക്കോർഡാണ് വന്നത്. ഒത്തിരി സർജറികൾ ചെയ്യാൻ സാധിച്ചു. കാരണം വെച്ചാൽ അത് ഗവൺമെൻറ് സൈഡിലായതുകൊണ്ട് സർജറിയുടെ നമ്പർ ഒരുപാട് വരും. പലപ്പോഴും രണ്ടാഴ്ചത്തേക്കുള്ള ഡേറ്റ് കൊടുക്കുമായിരുന്നു. ആ ഡേറ്റ് ഇപ്പം നാളത്തേക്കുള്ള ഡേറ്റ് കൊടുക്കാൻ ചിലപ്പോൾ 30 കേസും 32 കേസും ഒക്കെ വരും ഒരു ദിവസം. പലപ്പോഴും പല രാഷ്ട്രീയമായിട്ടും ബന്ധങ്ങളായിട്ടും പലരും റെക്കമെൻഡേഷനൊക്കെ വന്നാൽ ചിലപ്പോൾ ചിലതിനൊക്കെ സാധിച്ചിട്ടില്ല. അതിൻ്റേതായ പരിഭവങ്ങളും ഒക്കെ നാട്ടുകാരുടെ ഇടയിൽ നിന്നൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ചിലർ പറയും അത് കൈക്കൂലി കൊണ്ടിട്ടാണെന്ന് പറഞ്ഞവരുണ്ട്. പറഞ്ഞോട്ടെ, പറയുന്നത് ഇപ്പം എന്നെക്കുറിച്ച് ഇപ്പം എല്ലാവരും നല്ലത് പറയുന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം ചിലത് മോശം അഭിപ്രായങ്ങൾ പറയുന്നുണ്ടാവും. തന്നെയല്ല ഞാനിത് പറഞ്ഞത്. ഒരിക്കൽ ചില പേഷ്യൻസിനോട് ഞാൻ ചിലപ്പം പരുഷമായിട്ട് സംസാരിക്കേണ്ടി എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പുസ്തകത്തിൽ കൂടുതൽ ഞാൻ എഴുതിയിരിക്കുന്നത് എനിക്ക് ഞാനങ്ങ് ചെയ്യരുതായിരുന്നു, അല്ലെങ്കിൽ അത് പറ്റിയ തെറ്റുകൾ, അതൊക്കെയാണ് കൂടുതൽ. അതിൻ്റെ കാരണങ്ങൾ അത് ആരും മനസ്സിലാക്കിയിട്ടില്ല. ഉദാഹരണത്തിന് എൻ്റെ ഒരു അച്ഛൻ്റെ അനിയൻ പോലും ഒരു ദിവസം ആശുപത്രി വന്നിട്ട് ഉച്ചയ്ക്ക് വന്ന് എന്തോ ചികിത്സിക്കാൻ വന്നു. രാത്രി 8 മണി 9 മണി വരെ എങ്ങാണ്ട് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ കാപ്പ് കുടിച്ചിട്ട് കയറിയതാണ്. അപ്പോൾ ഇറങ്ങി വന്നപ്പോഴത്തെ കുറേ പേഷ്യൻസ് കാണാൻ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ ഇച്ചിരി കഴിഞ്ഞ് വരാം, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലോട്ട് വരണേ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അനിയനും അതിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ ഞാൻ പറഞ്ഞു, അപ്പോൾ അങ്ങോട്ട് വന്നാൽ മതി, നോക്കാം. അപ്പോൾ ഞങ്ങൾ അവിടെ മടത്തി അത്ര സ്വാതന്ത്ര്യമല്ലേ. പുള്ളിക്കത് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി അച്ഛൻ്റെ അടുത്തൊന്ന് പരാതി പറഞ്ഞെങ്കിലും അവൻ എന്നെ നോക്കിയില്ല എന്ന്. സത്യമാണ്, അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഞാൻ ചെയ്ത തെറ്റാണ്. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലുമൊക്കെ ശരി കാണത്തില്ലേ? കാരണം വിശന്ന് നിൽക്കുന്ന രാവിലെ തൊട്ട് രാത്രി വരെ ഒന്നും ചെയ്യുമ്പോൾ ചിലപ്പോൾ വീട്ടിൽ പോയി ഊണ് കഴിച്ചിട്ട് വരാം എന്ന് പറയുന്നതിൽ അപാകതയുണ്ടെന്ന് എനിക്ക് അന്ന് തോന്നിയിട്ടില്ല. ഇന്നായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ പോട്ടെ സാരമില്ല, ഇന്ന് വിശന്നാലും സാരമില്ല നോക്കാം എന്ന് തോന്നും. അപ്പം അങ്ങനെയൊക്കെ എൻ്റെ കണക്കൂട്ടലിൽ ഞാൻ തുറന്ന് പറയുക, ആത്മാർത്ഥമായിട്ട് 100% ആത്മാർത്ഥമായിട്ട് ഓരോ രോഗികളോടും പെരുമാറിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി ചെയ്ത് സിൻസിയറായിട്ട് ചെയ്തു. കാരണം ഒരു പക്ഷേ ഒരു കാലത്ത് ആലോചിച്ചാൽ മതി, kottarakkara പോലൊരു പ്രദേശത്ത് നിന്ന് 1.5 ലക്ഷം സർജറി ഞാൻ ചെയ്തു, ചെറുതും വലുതുമായിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ബുക്കിലൊക്കെ വന്നത്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ വന്നിരിക്കുന്നത് 2011-ലോ 12-ലാണ്. അന്ന് വന്നത് ഏറ്റവും കൂടുതൽ മേജർ സർജറി ചെയ്ത് എന്നുള്ള റെക്കോർഡാണ് വന്നത്. കാരണം ഗവൺമെൻറ് സൈഡിൽ പണക്കാരൊന്നും ഒന്നും വരത്തില്ല.
ഇല്ല ഇല്ല.
മനസ്സിലായി? പൈസ ഉള്ളവരൊക്കെ പ്രൈവറ്റ് ആശുപത്രി പോകും. പ്രൈവറ്റ് ആശുപത്രിക്ക് അന്ന് ഒരുപാട് ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. എൻ്റെ അടുത്ത് വരുന്നവരെല്ലാം അങ്ങനെ അവരിൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒന്ന്. kottarakkara പോലുള്ളൊരു പ്രദേശത്ത് നിന്ന് എൻ്റെ കയ്യിൽ വന്ന ഒരു കേസ് പോലും എനിക്ക് റെഫർ ചെയ്യേണ്ടി വന്നിട്ടില്ല. എത്ര സീരിയസ് ആയിട്ട് ചിലപ്പം kottarakkara ആശുപത്രി തന്നെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, വേൾഡിൽ 4-ഓ 5-ഓ കേസേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. Extra uterine pregnancy, live baby. അത് ഒരു 10 കൊല്ലം 15 കൊല്ലത്തിന് മുമ്പ് വന്നൊരു ഫോട്ടോ എടുക്കാനൊക്കെ എൻ്റെ അടുത്ത് വന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഈ ആനക്കൂട്ടൂർ ആ ഭാഗത്തു നിന്നുള്ളത്.
വന്നു. അങ്ങനെയുള്ള അനവധി കേസുകൾ എനിക്ക് തോന്നുന്ന ഒരിക്കൽ ഒരു ചെസ്റ്റ് ഇഞ്ചുറി ആയിട്ട് വന്നത് സ്പ്ലിനിക് റപ്ചറായിരുന്നു. പെട്ടെന്ന് തിയേറ്ററിൽ കൊണ്ടുപോയി സ്പ്ലിനെക്ടമി ചെയ്യാൻ സാധിച്ചു. അത് ഇന്ന് ആലോചിക്കുമ്പോൾ, ഇന്ന് എന്നോട് ചിലപ്പോൾ ചോദിച്ചാൽ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്തില്ല. കാരണം ഇന്ന് മെഡിക്കൽ ലീഗലിയൊക്കെ എന്തെങ്കിലും പ്രോബ്ലം വന്നു പോയെങ്കിൽ അന്നൊന്നും വന്നില്ല.
ഈ പ്രെയർ is power എന്നാണ്, പ്രാർത്ഥനയാണല്ലോ ശക്തി.
അതെ അതെ.
ആദ്യമായിട്ട് സർജറി ചെയ്തപ്പോഴുള്ളൊരു അനുഭവം, അതായത് ടൂൾസ് എടുത്ത് ആദ്യമായിട്ട് സർജറി ചെയ്തതിന് ശേഷമുള്ള ഒരു അനുഭവം.
സർജറി ശരിക്കും പറഞ്ഞാൽ സർജറി ചെയ്ത് തുടങ്ങി മെഡിക്കൽ കോളേജ് വെച്ചല്ലേ, അത് എപ്പോഴൊക്കെയാണ് തുടങ്ങിയെന്നൊന്നും എനിക്ക് അത്ര കൃത്യമായിട്ട് ഓർമ്മയില്ല. പക്ഷേ ഹൗസ് സർജൻസി സമയത്ത് ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഹൗസ് സർജൻസി സമയത്ത് ജനറൽ ആശുപത്രിയിൽ, ട്രിവാൻഡ്രം ജനറൽ ഹോസ്പിറ്റലിൽ മിത്ര സാറിൻ്റെ കൂടെ ആയിരുന്നു ഞാനന്ന്. അന്ന് ഫസ്റ്റ് ഡേയിലോ സെക്കൻഡ് ഡേയിലോ സാർ എന്നെ ഒരു പരുവൊട്ടി ഞാൻ ഏൽപ്പിച്ചു. ഹൗസ് സർജൻസിയാണ്, അവർ പൊട്ടിക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ എനിക്ക് കൈ കുറച്ച് വിറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൈ അങ്ങോട്ട് ശരിയാവുന്ന ഞാൻ കൊച്ചു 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 കൊച്ചിങ്ങനെ മുറിച്ചുകൊണ്ട്. അപ്പോൾ എൻ്റെ കൂടെ നിന്നിരുന്ന ഒരു അറ്റൻഡർ ഉണ്ടായിരുന്നു, നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ബാലൻ. എനിക്കത് ഞാൻ കണ്ടിട്ടില്ല, അദ്ദേഹം ഇന്ന് കാണത്തില്ല. അദ്ദേഹം ഡോക്ടർ ഇങ്ങനെയല്ലേ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യേണ്ടത് പറയാം. പുള്ളി എന്നെ കൈ പിടിച്ച് അത് കയറി കാണിച്ചു. പ്രോബബിളി ആ ബാലനായിരുന്നിരിക്കണം എൻ്റെ സർജറി ഗുരു.
ഗുരു.
മനസ്സിലായോ? എനിക്കത് തോന്നിയിട്ടുണ്ട്.
കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഓരോ വർഷവും നൂറുകണക്കിന് ഡോക്ടർമാരാണ്, പുതിയ ജനറേഷൻ ഡോക്ടർമാരാണ് ഈ മേഖലയിൽ പഠിച്ചിറങ്ങുന്നത്. അത്തരത്തിലുള്ള പുതിയ ജനറേഷൻ ഡോക്ടർമാരോട് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറിന് എന്താണ് പറയാനുള്ളത്?
എനിക്കത് അങ്ങനെ അഡ്വൈസായിട്ടൊന്നും കൊടുക്കാനൊന്നുമില്ല, കാരണം ഞാനതിന് പ്രാപ്തനല്ല. കാരണം ഞാൻ അന്ന് 4 മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നു, ഞങ്ങൾ പഠിച്ചപ്പോൾ 4 മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നു.
ഇപ്പം ഏകദേശം ഒരു 35ഓളം.
ഇപ്പോൾ 35-40 മെഡിക്കൽ കോളേജുകളുണ്ട്. മനസ്സിലായില്ലേ? ഒരുപാട് കുട്ടികൾ ഇറങ്ങുന്നത്, വെളിയിൽ നിന്നുള്ള കുട്ടികൾ വരുന്നുണ്ട്, വിദേശത്ത് പഠിച്ചിട്ട് MBBS കഴിഞ്ഞ് വരുന്ന കുട്ടികളും വരുന്നുണ്ട്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് അവരോട് പറയാനുള്ള, ഇപ്പം ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയല്ലേ, കാരണം കമ്പ്യൂട്ടർ യുഗമല്ലേ.
അതാണ്.
ഇപ്പോൾ ഒരുപാട് പേർക്കും അത് നോക്കിയിട്ടുള്ള രീതിയിലാണ് അവർ വളർന്നു വരുന്നത്. പക്ഷേ ഒന്ന് എനിക്ക് എടുത്തു പറയാൻ തോന്നിയിട്ടുള്ളൊരു കാര്യം, എന്തെല്ലാം കമ്പ്യൂട്ടർ വന്നിട്ടുണ്ടെങ്കിലും അത് നാളത്തെ കാര്യം എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മളൊരു പേഷ്യൻറ്റിനെ ക്ലിനിക്കൽ എക്സാമിനേഷൻ, പണ്ട് ചില സിസ്റ്റമാറ്റിക്കായിട്ടൊരു പേഷ്യൻറ്റിൻ്റെ ഹിസ്റ്ററി ചോദിക്കണം, അസുഖ വിവരം ചോദിക്കണം, ഫാമിലി ഹിസ്റ്ററി ചോദിക്കണം, പേഴ്സണൽ ഹിസ്റ്ററി ചോദിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ എക്സാമിനേഷൻ ചെയ്യുന്നതിനൊരു പാറ്റേൺ ഉണ്ട്, ഒരു മെത്തേഡുണ്ട്. ആ മെത്തേഡുകൾ കളയാതിരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാം ഇൻവെസ്റ്റിഗേഷനെ ഡിപ്പെൻഡ് ചെയ്യരുത്. പലപ്പോഴും നമ്മൾ ബ്ലഡ് കൗണ്ട് നോക്കുന്നതിനകത്ത് തെറ്റുകൾ വരാം. ഈവൻ സ്കാനിങ്ങിനകത്ത് പോലും പലപ്പോഴും ഞാൻ തന്നെ, എനിക്ക് തന്നെ എൻ്റെ അനുഭവത്തിലുണ്ട് പല കേസുകളും നോർമൽ നോർമൽ എന്ന് പറയും, ഒന്ന് രണ്ട് സ്കാൻ ചെയ്ത് നോർമൽ, പക്ഷേ എൻ്റെ മനസ്സിൽ പറയുന്നത് it is appendicitis. അത് ഞാൻ തുറക്കേണ്ടി തുറന്നു, it was a case of appendicitis. അങ്ങനെയുള്ള ചിലർ പറഞ്ഞ ചില വാക്കുകൾ എൻ്റെ മനസ്സിൽ. ഞാനതുപോലെ MS കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങളന്ന് 4 പേര് പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോഴത്തേന് ഒത്തിരി പേര് 4 പേരെ പാസ്സായി. അപ്പോൾ അന്ന് ബൽസൽ സാർ HODയാണ്. സാറന്ന് അവസാനം ഞങ്ങൾക്ക് പോകാൻ നേരത്തെ ചായയൊക്കെ തന്നു. ചായയൊക്കെ തന്നിട്ട് കുറച്ച് അഡ്വൈസ് തരും. അതിൽ ഒരെണ്ണം വളരെ പെർട്ടിനൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള എന്താ അറിയാമോ? നിങ്ങൾ എന്ത് കേസ് ചെയ്താലും you should know your limitations.
നിങ്ങൾ ഇന്ന ചെയ്യാൻ നിങ്ങളുടെ കഴിവല്ല നിങ്ങൾ അറിയേണ്ടത്, നിങ്ങളുടെ കഴിവുകേടുകളെക്കുറിച്ച് നിങ്ങൾ അറിയണം. തുറന്നു കഴിഞ്ഞാൽ ഞാൻ എവിടെ ലിമിറ്റ് ചെയ്യണം, എവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ അറിയണം. അതിനപ്പുറത്തോട്ട് നിങ്ങൾ പോകരുത്. നിങ്ങളുടെ കെടുത്താവുന്ന തീയെ കത്തിക്കാവൂ, അതിനപ്പുറത്തോട്ട് നിങ്ങൾ കത്തിക്കാൻ പോകരുത്. അബദ്ധത്തിൽ ചെന്ന് ചാടും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഏത് പേഷ്യൻറ്റിനെ നിങ്ങൾ സർജറി ചെയ്യാൻ തുടങ്ങും, ഒരു അപ്പൻഡിസൈറ്റിസ് വന്നു, നിങ്ങൾ സർജറി ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് സപ്പോസ് ആ പേഷ്യൻ്റ് എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളാണ്, എൻ്റെ സിസ്റ്ററാണ്, നിങ്ങൾ സർജറി ചെയ്യുമോ? ആ സിസ്റ്ററാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു മരുന്ന് കൊടുത്തെന്ന് തെറ്റി. നിങ്ങളുടെ സിസ്റ്ററാണെങ്കിൽ നിങ്ങൾ ചെയ്യത്തില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ചെയ്യുമ്പോൾ നിങ്ങൾ അവരെ അന്യരായിട്ട് കണ്ടു. നിങ്ങളുടെ സിൻസിയറിറ്റി അവിടെ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ ഓണസ്റ്റിനെ അവിടെ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ ദൈവികം പോയി. അതിനിട കൊടുക്കരുത്. ഞാനിപ്പോൾ എത്രയോ പേഷ്യൻസ് വരുമ്പോൾ പലർക്കും ചിലപ്പോൾ എൻ്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. ഞാൻ തുറന്ന് പറയുക, ഞാനൊരു ഡയഗ്നോസ് ഇത് ചെയ്യണം, ഓപ്പറേഷൻ ചെയ്യണം. പലരും പറയും, ആ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് കാണിക്കാം, പൊക്കോട്ടെ. ചിലപ്പോൾ വേറെ ആൾ പറയും ചെയ്യേണ്ടെന്നായിരിക്കും പറയുന്നത്, പറഞ്ഞോട്ടെ. എൻ്റെ 100% എൻ്റെ മനസാക്ഷിയോടുകൂടിയുള്ളൊരു ഡയഗ്നോസ് ആയിരിക്കണം ഞാൻ പറയേണ്ടത്. അവിടെ നമുക്ക് സക്സസ് കിട്ടും.
അപ്പോൾ ഇത്രയും നേരം ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വിദ്യാഭ്യാസം മുതൽ ഈ കാലഘട്ടം വരെ നമ്മളോടൊപ്പം ഇപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഫാമിലിയെ സംബന്ധിച്ച്
അവർ ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് യോഗവതി അന്തർജനം, എൻ്റെ മൂത്ത അമ്മാവൻ ഡോക്ടർ SN നമ്പൂതിരിയുടെ മകളെയാണ്, മൂത്ത മകളെയാണ്. പിന്നെ അവർ ഹൗസ് വൈഫാണ്. പിന്നെ ഞങ്ങൾക്ക് 2 കുട്ടികളാണ് ഉള്ളത്, ദ്രൗപദിയും പത്മിനിയും. രണ്ടുപേരും MBBS കഴിഞ്ഞ് ഡോക്ടേഴ്സാണ് രണ്ടുപേരും. പക്ഷേ ഇപ്പോൾ അവരുടെ പാഷൻ ഡാൻസാണ്. പണ്ട് തൊട്ടേ ഇപ്പം അതെ അതെ കലാതിലകമൊക്കെ ആയിരുന്നു.
കലാതിലകമൊക്കെ
അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ അവർ ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട്, നാട്യപ്രിയ എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തും കോട്ടയത്തും ഡാൻസ് സ്കൂൾ. ഒരാൾ ഭരതനാട്യം, ദ്രൗപദി ഭരതനാട്യത്തിലാണ് സ്പെഷ്യലൈസേഷൻ, പത്മിനി കുച്ചിപ്പുടിയിൽ. അവർ മദ്രാസിലൊക്കെ പോയി അതിൻ്റെ ഇതൊക്കെ പഠിച്ചിട്ട് വന്നതാണ്. അവർ രണ്ടുപേരും ഈ റേഡിയോയിലും ഇതിലൊക്കെ ദൂരദർശനിലൊക്കെ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. അങ്ങനെ അവരെ കല്യാണം കഴിച്ചിരിക്കുന്നത്, ദ്രൗപദിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്, വേല കഴിച്ചിരിക്കുന്നത് കൊല്ലത്തുള്ളൊരു നെഫ്രോളജിസ്റ്റുണ്ട്, ഡോക്ടർ പ്രവീൺ നമ്പൂതിരി.
ഡോക്ടർ പ്രവീൺ നമ്പൂതിരി.
അവർ കൊല്ലത്ത് സെറ്റിൽഡാണ്. അവിടെ ചില ആശുപത്രിയിലൊക്കെ പോകുന്നുണ്ട്, അവിടുത്തെ കൊല്ലത്തെ ആശുപത്രികളിൽ. ഇളയ മരുമോന് കോട്ടയത്തുകാരനാണ്, അദ്ദേഹം ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി. അദ്ദേഹം സർജനാണ്, എന്നെപ്പോലെ തന്നെ സർജനാണ്. അദ്ദേഹം കോട്ടയത്ത് ഒരു ആശുപത്രി, മന്ദിരം എന്ന് പറഞ്ഞൊരു ആശുപത്രി പോകുന്നുണ്ട്. ഞാനിപ്പോൾ കൊട്ടാരക്കരയായിരുന്നു താമസമെങ്കിലും ഇപ്പം അമ്മയ്ക്ക് കുറച്ച് പ്രായമായപ്പോൾ അമ്മയ്ക്കൊരാഗ്രഹമായിരുന്നു ഞാൻ കുടുംബത്തിലൊരു വീട് വെക്കണം. അങ്ങനെ ഇവിടെ ചെറിയൊരു വീട്, ഒരു മുറി, ഒരു അടുക്കള, ഒരു ഈ കാണുന്ന ചുറ്റുപാട്, ഒരു അന്തരീക്ഷ ഗ്രാമഭംഗി, അതിനുവേണ്ടി ഞങ്ങളിവിടെ താമസിക്കുന്നു.
മൈലത്തിപ്പോൾ നിലവിലൊരു ഹോസ്പിറ്റലുണ്ടല്ലോ, ഡോക്ടർ മുരളീസ് ഹോസ്പിറ്റൽ. അവിടുത്തെ എന്തൊക്കെ സേവനങ്ങളാണ് ഇപ്പം ലഭ്യമാവുന്നത്?
അതിപ്പോൾ അതെ, അവിടെയാണിപ്പോൾ ഞാനും ഒക്കെ ഉള്ളത്. അവിടെ ഒരു 10 കൊല്ലമായിട്ട് തുടങ്ങിയൊരു ഹോസ്പിറ്റലാണ്. അതിപ്പോൾ ഡെവലപ്പ് ചെയ്ത്, അന്ന് ഞങ്ങൾ രണ്ടും, ഞാനും മരുമക്കളും മക്കളും ഒക്കെ കൂടെ ചേർന്ന് തുടങ്ങിയാണെങ്കിലും ഇപ്പോൾ അത് ഡെവലപ്പ് ചെയ്തു കുറച്ച് നല്ല രീതിയിൽ വന്നു. സർജറിയും മെഡിസിനും ഗൈനക്കും പിന്നെ ഓർത്തോ, പിന്നെ പൾമണോളജി, നെഫ്രോളജി എല്ലാം ഉണ്ട്. പിന്നെ മൂത്ത മരുമോൻ അവിടെ വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പുള്ളി നെഫ്രോളജിസ്റ്റാണ്, കിഡ്നിയുടെ. അപ്പോൾ നമ്മുടെ അവിടെ ഡയാലിസിസ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇളയ മരുമോന് MS കഴിഞ്ഞ് ജനറൽ സർജൻ ആണെങ്കിൽ അതെല്ലാം ചെയ്യുമെങ്കിലും കുറച്ച് കൂടുതൽ അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഈ വരിക്കോസ് വെയിനിലാണ്.
Varicose.
Varicose vein, piles, അങ്ങനെയുള്ള കാര്യങ്ങളിൽ അതിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേസർ ടെക്നിക്സും അല്ലെങ്കിൽ അങ്ങനെ ലാപ്രോസ്കോപ്പിക് അങ്ങനെയൊക്കെയുള്ള സർജറി എല്ലാം അദ്ദേഹം ചെയ്യുന്നുണ്ട്.
piles.
അപ്പം അതിൽ അദ്ദേഹം സ്പെഷ്യലിസ്റ്റ്. ഒരു ധാരാളം കേസ് വിദൂരത്തു നിന്നൊക്കെ വരുന്ന കേസുകൾ വരുന്നുണ്ട്. അതാണ് മെയിൻ. പിന്നെ ഗൈനക്കുണ്ട്, ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ബേസിക് സ്പെഷ്യാലിറ്റീസ് എല്ലാം ഉണ്ട്. പിന്നെ ഓഫ് കോഴ്സ് എപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് എത്രയോ പേരുടെ എന്നെ വളർത്തിയെടുത്തതിനകത്ത് കൊട്ടാരക്കരയിലെ ഓരോരുത്തർക്കും അവരുടേതായ അവകാശപ്പെടാനുണ്ട്. അവർ ഒരു കുടുംബത്തിൽ നിന്ന് ചിലപ്പം മിക്കവാറും ഒരു ഓപ്പറേഷനെങ്കിലും ഞാൻ ചെയ്യാതിരുന്നിട്ടില്ല കൊട്ടാരക്കര. അവരുടെയൊക്കെ പ്രാർത്ഥനയുണ്ടല്ലോ, അവരുടെ പ്രാർത്ഥനയും അവരുടെ കരുതലുമാണ് ഇന്ന് ഞാൻ ഈ നിലയിലെങ്കിലും എത്താൻ സാധിച്ചത്. ഒരു ഡോക്ടർ മുരളി ആയി മാറിയതിൻ്റെ പിന്നിൽ ഞാൻ എൻ്റെ നാട്ടുകാരെയും എന്നോട് സഹകരിച്ചവരോടും എന്നോട് എതിർത്തവരോടും എല്ലാവരോടും എനിക്ക് സ്നേഹമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ.
അപ്പോൾ ഇത്രയും വലിയ ഒരു തിരക്കിലും വലിയൊരു അവയർനെസ്, പ്രത്യേകിച്ച് ഒരു 55 വർഷത്തെ എക്സ്പീരിയൻസ് പുതിയ തലമുറയോടും അതോടൊപ്പം തന്നെ ഒട്ടനവധി അറിവുകൾ പൊതുസമൂഹത്തിനും പങ്കുവച്ച ഡോക്ടറിന് വളരെയധികം നന്ദി, നമസ്കാരം.